അൽഹംദുലില്ലാ, മൂന്ന് പതിറ്റാണ്ടോളം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ പ്രപഞ്ചത്തിൽ ഞാൻ നിലകൊണ്ടു. ജീവിതായുസിൽ അനുഗ്രഹങ്ങളേകിയ നാഥനോടെത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. അബൂഹുറൈറ എന്ന പേരുകൊണ്ട് നാഥൻ്റെ അനുഗ്രഹങ്ങൾ പറ്റി ഇത്രയും നാൾ ഞാൻ ജീവിതം സന്തുഷ്ടമാക്കുമ്പോൾ ഒരുപാട് മനുഷ്യരോട് നന്ദിയും കടപ്പാടുമുണ്ട്. എൻ്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയ മാതാപിതാക്കൾ, ചെറുപ്രായത്തിലെ പ്രിയപിതാവ് മരണപ്പെട്ടു. നാഥൻ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ, ആമീൻ. പിന്നീട് എന്നെ പോറ്റി വളർത്തിയത് എൻ്റെ പൊന്നുമ്മയാണ്. ഒരുപാട് കഷ്ടതകളും യാതനകളും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ സഹിച്ചിട്ടുണ്ട്. നാഥൻ എൻ്റെ ഉമ്മാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, ആമീൻ. തനിച്ചുള്ള ജീവിതയാത്രയിൽ റൂഹിൻ്റെ പാതിയായി കടന്നു വന്ന പ്രിയപ്പെട്ട എൻ്റെ ഭാര്യ, മനോഹരമായ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷങ്ങൾ പകരാൻ നാഥൻ നൽകിയ ഞങ്ങളുടെ പൊന്നുമക്കൾ, ഇങ്ങനെ മറ്റു കൂട്ടുകുടുംബാംഗങ്ങൾ, സ്നേഹനിധികളായ എൻ്റെ കൂട്ടുകാർ, അറിവ് പകർന്നു തന്ന പ്രിയപ്പെട്ട അധ്യാപകർ, ഇങ്ങനെ നന്മയിലേക്ക് വഴി നടത്തിയ ഒരുപാട് മനുഷ്യർ, എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ ഓർക്കുന്നു. ഇനിയും നിങ്ങളുടെ സ്നേഹവും ഉപദേശങ്ങളും സന്തോഷങ്ങളും സ്വീകരിച്ചങ്ങനെ നാഥൻ്റെ തൃപ്തിയിൽ ജീവിതം മുന്നോട്ട് നയിക്കണം. മുപ്പതാം പിറന്നാളിൻ്റെ പുലരിയിൽ പ്രിയപ്പെട്ട നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലക്കൽ ഹംദു യാ അല്ലാഹ്. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം അബൂ ഹുറൈറ.
الحمد لله, الحمد لله. All praises to Allah, all praises to Allah.